KSRTC ടിക്കറ്റ് ഇതര വരുമാനത്തിൽ 3 വർഷം കൊണ്ട് അഞ്ചിരട്ടി നേട്ടമുണ്ടാക്കിയെന്ന വാർത്ത അതിലെ ജീവനക്കാർക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും സന്തോഷം പകരുന്നതാണ്. കോർപ്പറേഷനെ കരകയറ്റാൻ വേണ്ടി മാനേജ്മെന്റ് വിദഗ്ധനായ susheel khanna സമർപ്പിച്ച പരിഷ്കരണ റിപ്പോർട്ടിൽ ടിക്കറ്റ് വരുമാനത്തെ മാത്രം ആശ്രയിക്കരുതെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഈയിടെ സ്ഥാനമൊഴിഞ്ഞ Biju Prabhakar 2021 പ്രസ്തുത നിർദ്ദേശം നടപ്പാക്കിയത് പ്രത്യേക കൊമേഴ്ഷ്യൽ ഭാഗം രൂപീകരിച്ചുകൊണ്ടാണ്. അതിന് നല്ല ഫലമുണ്ടായി എന്ന് കാണിക്കുന്നതാണ് ഇക്കഴിഞ്ഞ 3 വർഷം കൊണ്ട് ടിക്കറ്റ് ഇതര വരുമാനം 300 കോടിയായി ഉയർത്താൻ കഴിഞ്ഞത്. സ്വകാര്യ ഏജൻസികളെ ഒഴിവാക്കി പരസ്യങ്ങൾ ഉൾപ്പെടെ വരുമാനദായകമായ പലതും കോർപ്പറേഷൻ നേരിട്ട് ചെയ്യാൻ തുടങ്ങിയതാണ് നേട്ടമായത്. ബസ്സുകളിലും ഡിപ്പോകളിലും പതിക്കുന്ന പരസ്യങ്ങളിൽ നിന്ന് നല്ല ആദായം ലഭിക്കുന്നുണ്ട്. കൊമേഴ്ഷ്യൽ ഭാഗം വരുന്നതിന് മുമ്പ് ഇത്തരം വരുമാനത്തിന്റെ നല്ല പങ്കും കരാറുകാർ കമ്മീഷനായി കൊണ്ടുപോവുകയായിരുന്നു. പ്രായോഗികവും സ്വീകാര്യവുമായ പുതിയ ധനാഗമ മാർഗങ്ങൾ ആവിഷ്കരിച്ചു നടപ്പാക്കിയാൽ കൊമേഴ്ഷ്യൽ ഭാഗത്തിന് ഇനിയും വരുമാനം വർദ്ധിപ്പിക്കാനാകും. ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകാൻ പോലും സർക്കാരിന് മുന്നിൽ കുമ്പിട്ട് നിൽക്കേണ്ട ഗതികേടിൽ നിന്ന് കോർപ്പറേഷനെ മോചിപ്പിക്കുവാനും ഇതിലൂടെ സാധിക്കും. പ്രതിദിന ടിക്കറ്റ് വരുമാനത്തിലും ഇപ്പോൾ കാര്യമായ വർധന ദൃശ്യമാകുന്നുണ്ട്. കട്ടപ്പുറത്തുള്ള നൂറുകണക്കിന് ബസ്സുകൾ അറ്റകുറ്റപ്പണികൾ തീർത്ത് സർവീസിനിറക്കുകയും ഷെഡ്യൂളുകൾ യാത്രക്കാരുടെ തിരക്കനുസരിച്ച് പുനഃസംഘടിപ്പിക്കുകയും വേണം. ജീവനക്കാരുടെ പൂർണ്ണ സഹകരണമുണ്ടെങ്കിലേ ഏതു പരിഷ്കരണ നടപടിയും വിജയിക്കൂ. ജീവനക്കാരുടെ സഹകരണം ലഭിക്കാതിരുന്നതിനാലാണ് മുൻപ് പല പരിഷ്കാര നടപടികളും വിജയിക്കാതെ പോയതിന് കാരണം. വിവിധ ബസ് സ്റ്റേഷനുകളിലും ഡിപ്പോകളിലും ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലം പരമാവധി പ്രയോജനപ്പെടുത്തിയാലേ ടിക്കറ്റ് ഇതര വരുമാനം ഇനിയും വർദ്ധിപ്പിക്കാനാകൂ. കോർപ്പറേഷനെ കടക്കെണിയിലാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച തിരുവനന്തപുരത്തെ സെൻട്രൽ ബസ് സ്റ്റേഡിയത്തിലെ വാണിജ്യ സമുച്ചയം പൂർണ്ണതോതിൽ പ്രയോജനപ്പെടുത്താൻ ഇനിയും സാധിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ലഭിക്കുന്ന വാടക വരുമാനം അതിന്റെ നിർമ്മാണത്തിന് എടുത്ത വായ്പയുടെ പലിശയ്ക്ക് പോലും തികയുന്നുമില്ല. രാജ്യത്തെ ഏറ്റവും ഉയർന്ന യാത്രാ ടിക്കറ്റ് നിരക്ക് കേരളത്തിലാണ്. എന്നിട്ടും കോർപ്പറേഷന് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്തത് കാലാകാലങ്ങളിൽ നടപ്പാക്കിയ പ്രയോജനരഹിതമായ പരിഷ്കാരങ്ങൾ കാരണമാണ്. ഗതാഗത വകുപ്പിലെ മന്ത്രിമാറ്റമുണ്ടായതോടെ പുതിയ പരിഷ്കാരങ്ങൾക്കും നടപടികൾക്കും തുടക്കമായിട്ടുണ്ട്. കോർപ്പറേഷന്റെ അഭിവൃദ്ധി ലക്ഷ്യമാക്കിയുള്ള നടപടികൾ അംഗീകരിക്കപ്പെടുക തന്നെ വേണം. അതേസമയം പരിഷ്കാരങ്ങൾക്ക് വേണ്ടിയുള്ള പരിഷ്കാരങ്ങൾ കോർപ്പറേഷന് ഗുണകരമാകില്ലെന്നും ഓർക്കണം. കോർപ്പറേഷൻ ഭരണം വികേന്ദ്രീകരിക്കണമെന്നും മധ്യനിര മാനേജ്മെന്റ് ശക്തമാക്കണമെന്നും വിദഗ്ധ സമിതികൾ പണ്ടുമുതലേ ആവശ്യപ്പെടുന്നതാണ്. susheel khanna റിപ്പോർട്ടിലും ഈ ശുപാർശ ഉണ്ടായിരുന്നു. അതിന് തുടക്കമിട്ടുകൊണ്ട് മധ്യനിര മാനേജ്മെന്റിൽ അടുത്ത കാലത്ത് നിയമിതമായവരിൽ HR manager ഉൾപ്പെടെ 7 ഉദ്യോഗസ്ഥരെ നോട്ടീസ് പോലും നൽകാതെ കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ KSRTCയിൽ പേരിന് പോലും ഒരു HR വിഭാഗമില്ലാത്തത് വലിയ പോരായ്മയാണ്. ഫിനാൻഷ്യൽ ഭാഗത്തിലും യോഗ്യരായവരുടെ അഭാവമുണ്ട്. കോർപ്പറേഷന്റെ ഭരണം മെച്ചപ്പെടുത്താനുള്ള വിദഗ്ധ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ വൈകിയാൽ അതിന്റെ കേട് കോർപ്പറേഷന് മൊത്തത്തിലായിരിക്കും. സ്വകാര്യ ഏജൻസി വഴി കൊറിയർ സർവീസ് നടത്തി ലാഭം കിട്ടാതെ വന്ന KSRTC അത് സ്വന്തമായി തുടങ്ങി വിജയത്തിലെത്തിച്ചു. ടിക്കറ്റ് ഇതര വരുമാനമെന്ന ലക്ഷ്യത്തോടെ ബജറ്റ് ടൂറിസത്തിന് പുറമെ കൊമേഴ്ഷ്യൽ ഭാഗം തുടങ്ങിയ കൊറിയർ സർവീസിൽ 8 മാസം കൊണ്ട് ലഭിച്ചത് 1.78 കോടി രൂപയാണ്.
കഴിഞ്ഞ ജൂൺ 15-നാണ് കൊറിയർ ആൻഡ് ലോജിസ്റ്റിക്സ് സർവീസ് തുടങ്ങിയത്. ഇപ്പോൾ 48 ഡിപ്പോകളിൽ നിന്ന് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ എന്തും അയക്കാം. രാവിലെ അയച്ചാൽ ഒട്ടുമിക്ക ഡിപ്പോകളിലും വൈകിട്ടോടെ പാഴ്സൽ എത്തുമെന്നത് ഇടപാടുകാർക്കും സൗകര്യമാക്കുന്നു. ഡിപ്പോകളിൽ പാഴ്സൽ എത്തിയാൽ മേൽവിലാസക്കാരനെ വിളിച്ചറിയിക്കും. എറണാകുളം, തിരുവനന്തപുരം ഡിപ്പോകളിൽ ദിവസവും 30,000 രൂപയുടെ വരുമാനം കിട്ടുന്നു. 11 ഡിപ്പോകളിൽ 24 മണിക്കൂറും സേവനമുണ്ട്. മറ്റിടങ്ങളിൽ രാവിലെ 8 മുതൽ രാത്രി 8 വരെയും. News desk, Keralakaumudi.